നമസ്കാരം. പ്രധാന വാർത്തകൾ.
അന്തർ സംസ്ഥാന പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിപ്പിച്ച കാട്ടുകൊമ്പൻ കബാലി. കൊമ്പന്റെ കുറുമ്പിനെ തുടർന്ന് ഇതുവഴിയുള്ള വാഹനഗതാഗതം 5 മണിക്കൂറോളം തടസ്സപ്പെട്ടു. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ഓടെ അമ്പലപ്പാറ പെൻസ്റ്റോക്കിന് സമീപമായിരുന്നു സംഭവം. റോഡിലേക്ക് പന മറിച്ചിട്ട കബാലി അത് തിന്ന് തീരുന്നതുവരെ റോഡിൽ നിലയുറപ്പിച്ചു. ഞായറാഴ്ചയായതിനാൽ അയൽ സംസ്ഥാനത്ത് നിന്നുള്ളവരടക്കം നിരവധി സഞ്ചാരികളാണ് അതിരപ്പള്ളി മേഖലയിലെത്തിയിരുന്നത്. ആന റോഡിൽ നിലയുറപ്പിച്ചതോടെ സഞ്ചാരികളുടേത് അടക്കമുള്ള വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. കിലോമീറ്ററുകളോളം വാഹനങ്ങളുടെ നീണ്ട നിര അന്തർ സംസ്ഥാന പാതയിൽ അനുഭവപ്പെട്ടു. ഇതിനിടെ വനംവകുപ്പെത്തി ആനയെ ഓടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. കനത്ത മഴയും ആനയെ തുരത്താനുള്ള ശ്രമങ്ങൾക്ക് തടസ്സമായി. രാത്രി 8ഓടെ ആന വനത്തിലേക്ക് പോയതോടെയാണ് വാഹനഗതാഗതം പുനരാരംഭിക്കാനായത്. ശക്തമായ മഴയിൽ ഡാമുകളിലെ ജലനിരപ്പ് ഉയരുന്നു. സംസ്ഥാനത്ത് 12 ഡാമുകളിൽ റെഡ് അലർട്ട്. ശക്തമായ മഴയെ തുടർന്ന് ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്നു. അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയർന്നതോടെ സംസ്ഥാനത്തെ 12 ഡാമുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കിയിലെ 6 ഡാമുകളിലും പാലക്കാട്ടെ 6 ഡാമുകളിലുമാണ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഇടുക്കി ആനയിറങ്ങൽ, കുണ്ടള, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, കല്ലാർ ഡാമുകളിലും പാലക്കാട്ടെ മീങ്കര, വാളയാർ, മലമ്പുഴ, പോത്തുണ്ടി, ചുള്ളിയാർ, മംഗലം ഡാമുകളിലുമാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. മലയാളി സൈനിക ഉദ്യോഗസ്ഥനെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. പാലക്കാട് യാക്കര കടുത്തുരുത്തി സ്വദേശി സനു ശിവരാമനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 47 വയസ്സായിരുന്നു. കോയമ്പത്തൂർ സൂലൂർ എയർഫോഴ്സ് സ്റ്റേഷനിലെ ഡിഫൻസ് സെക്യൂരിറ്റി വിംഗിലെ ഉദ്യോഗസ്ഥനാണ്. ഇന്ന് രാവിലെയാണ് കയ്യിലുണ്ടായിരുന്ന തോക്കിൽ നിന്നും വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഭാര്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത കോയമ്പത്തൂർ സൂലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജി സുധാകരൻ എന്റെ നേതാവ്, ഉപദേശിക്കാൻ ഞാൻ ആളല്ല. ജി സുധാകരൻ തന്റെ നേതാവാണെന്നും താൻ ഒന്നും ഉപദേശിച്ചിട്ടില്ലെന്നും മന്ത്രി സജി ചെറിയാൻ. ഉപദേശിക്കാൻ താൻ ആളല്ലെന്നും സുധാകരൻ സാറിന് തന്നെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണയുമില്ലെന്നും പറഞ്ഞ മന്ത്രി മാധ്യമങ്ങൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുതെന്നും പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തങ്ങൾ സംസാരിച്ച് തീർത്തോളാമെന്നും മന്ത്രി വ്യക്തമാക്കി. ജി സുധാകരൻ പാർട്ടിയുടെ ഭാഗമാണ്. സുധാകരൻ മുന്നിൽ നിന്ന് പാർട്ടിയെ നയിക്കുമെന്നും എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമെന്നും സജി ചെറിയാൻ പ്രതികരിച്ചു. സജി ചെറിയാൻ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചുവെന്നും പുറത്താക്കിയെന്ന് പറഞ്ഞ് ചില സഖാക്കൾ പടക്കം പൊട്ടിച്ചുവെന്നും ആരോപിച്ച് ജി സുധാകരൻ രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് സജി ചെറിയാന്റെ പ്രതികരണം.
മാവേലിക്കരയിൽ ജിംനേഷ്യം കേന്ദ്രീകരിച്ച ലഹരി കച്ചവടം MDMA-യുമായി പിടിയിൽ. ജിംനേഷ്യങ്ങളിൽ വർക്കൗട്ടിനെത്തുന്ന യുവാക്കളെയും യുവതികളെയും ആദ്യം ഇയാളുടെ വീട്ടിൽ നടത്തുന്ന പാർട്ടികളിൽ ക്ഷണിച്ച് രാസലഹരി നൽകുകയും തുടർന്ന് ആവശ്യമനുസരിച്ച് സൗജന്യമായി ലഹരി വസ്തു എത്തിച്ചു കൊടുക്കുകയും പിന്നീട് ലഹരിക്ക് അടിമപ്പെട്ടു കഴിഞ്ഞാൽ വൻതുക വാങ്ങി വിൽപ്പന നടത്തുകയുമാണ് ഇയാളുടെ രീതി. നൂറനാട് പാലമേൽ കൈലാസം വീട്ടിൽ അഖിൽനാഥ് ജി എന്നയാളെ ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന 47.37 ഗ്രാം MDMA-യുമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നൂറനാട് പടനിലം ഭാഗത്ത് 2019 മുതൽ പവർ ഹൗസ് എന്ന പേരിൽ ജിംനേഷ്യം നടത്തിവന്നയാളാണ് അഖിൽനാഥ്. ഇയാൾ ഒരു വർഷമായി കുടശനാട്ടും ജിംനേഷ്യം നടത്തുന്നുണ്ട്.